ജില്ലയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ് ബൈസൺ വാലിയിൽ. കേരള കോൺഗ്രസ് എം അംഗം ശാലുമോൾ സാബുവാണ് ആദ്യ 2 വർഷം ബൈസൺ വാലിയെ നയിക്കുക.
എൽഡിഎഫ് ഭരണം നിലനിർത്തിയ ബൈസൺ വാലിയിൽ കേരള കോൺഗ്രസ് എം അംഗം ശാലുമോൾ സാബുവാണ് ആദ്യ 2 വർഷം പ്രസിഡന്റ് സ്ഥാനം വഹിക്കുക. 24 വയസ്സുള്ള ശാലുമോൾ സാബു എംഎസ്ഡബ്ല്യു ബിരുദധാരിയാണ്. കർഷകനായ വടക്കേ വേലിക്കകത്ത് സാബുവിന്റെയും പരേതയായ സിജിയുടെയും മൂത്ത മകളാണ്. അങ്കണവാടി വർക്കറായിരുന്ന സിജി 2021-ൽ ക്യാൻസർ രോഗബാധയെ തുടർന്ന് മരിച്ചു. ഒരു വർഷം മുൻപാണ് ശാലുമോൾക്ക് അമ്മയുടെ ജോലി ലഭിച്ചത്. നിലവിൽ മഞ്ഞപ്പള്ളിയിലെ അങ്കണവാടി വർക്കറാണ്. വാർഡിൽ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കോൺഗ്രസിലെ ശാന്തി ബേബിയെ ഒരു വോട്ടിന് പരാജയപ്പെടുത്തിയാണ് ശാലുമോൾ പഞ്ചായത്ത് അംഗമായത്. മുതിർന്നവരെയും യുവാക്കളെയും കുട്ടികളെയും പരിഗണിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് ലക്ഷ്യമെന്ന് ശാലുമോൾ പറഞ്ഞു.
സർക്കാർ പദ്ധതികൾ ശരിയായ സമയത്ത് ശരിയായ ആളുകളിലേക്ക് എത്തിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. സുതാര്യവും ജനകീയവും തികച്ചും ജാതി മത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആയിരിക്കും നമ്മുടെ പദ്ധതികളും തുടർന്നുള്ള നടപടികളും. ഇവിടെ വരുന്ന എല്ലാവർക്കും എന്റെ സഹായം എത്രയും വേഗം നൽകുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. എന്നെ വിശ്വസിച്ച് ഈ ഉത്തരവാദിത്തം നൽകിയ എല്ലാ നാട്ടുകാർക്കും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
സഹോദരി സീനു +2 പഠനത്തിന് ശേഷം എൻട്രൻസ് പരിശീലനം നടത്തുകയാണ്. എൽഡിഎഫ് 8, യുഡിഎഫ് 5, ബിജെപി 1 എന്നിങ്ങനെയാണ് പഞ്ചായത്തിലെ സീറ്റ് നില.